GPTയിലെ മറ്റൊരു സവിശേഷത പറഞ്ഞു തരാം. ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ പാർട്ട് തന്നെ വെച്ചിട്ടാണ് ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ പാർട്ട് ഞാൻ ഒന്നുകൂടെ ഫുള്ള് സെലക്ട് ചെയ്യാണ് കേട്ടോ. എല്ലാം തിരഞ്ഞെടുക്കുക, പകർത്തുക. ശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ വീണ്ടും കൊടുക്കുകയാണ്. ആ കാത്തിരിക്കുന്നുള്ളത് വീണ്ടും കളഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ തുടർന്ന് എഴുതാൻ വേണ്ടിയിട്ട് ബ്ലാങ്ക് ആയിരിക്കുന്നവർക്ക് ഉള്ളതാണിത് കേട്ടോ. ഇപ്പം നമുക്കിങ്ങനെ ചോദിക്കാം, ഹിന്റുകൾ ചോദിക്കാൻ പറ്റും. അപ്പോൾ ഹിന്റുകൾ അവർ തരും. തുടർന്ന് എഴുതാനുള്ളതൊക്കെ നമുക്ക് തന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഓരോന്ന്, അപ്പോൾ അവർക്ക് നമുക്കുള്ള ഓരോ ഹിന്റുകൾ കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമുക്ക് അത് വായിച്ച് നോക്കിയിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എഴുതാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് വായിച്ചുകൊണ്ടിരിക്കലേ നമുക്ക് വേറെ എന്തെങ്കിലും ഐഡിയ കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കങ്ങനെ തുടർന്ന് എഴുതാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇതിൽ അത്യാവശ്യം കുറച്ച് സീനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് വേണ്ട പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് തുടർക്കഥ എന്നല്ല, നമുക്ക് ഷോർട്ട് സ്റ്റോറി ആയാൽ പോലും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുക നമുക്ക് ബ്ലാങ്ക് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റും. അത് ഇവിടെ ചോദിച്ച് ഇതിന് ഹിന്റുകൾ കുറച്ചും കൂടെ നാച്ചുറലായിട്ടുള്ള ഹിന്റുകൾ കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്കവർ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഹിന്റ് വായിച്ചിട്ട് നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇതിലുള്ള ഹിന്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. അപ്പം നമുക്ക് എഴുതാം. അപ്പം ഇതാണ് ഈ chat GPT മറ്റൊരു സവിശേഷത. അപ്പം ഞാൻ ഏറെക്കുറെ ഞാൻ ചോദിക്കാറ് ക്യാപ്ഷനാണ്. ക്യാപ്ഷൻ, ടൈറ്റിൽ അതൊക്കെയാണ് ഞാൻ കൂടുതൽ ഇതിൽ ചോദിക്കാറ്. ഹാഷ് ടാഗ് ആയാലും ചോദിക്കും. അത് തന്നെയാണ് ഞാൻ ഇതിൽ ഇടുന്നതും, യൂട്യൂബിൽ ഇടുന്നതും ഏറെക്കുറെ ഇതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഏറെക്കുറെ വ്യൂസിന് വ്യത്യാസമുണ്ട്, വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാം എന്ന് പറഞ്ഞത്. ഇനിയുള്ള കാര്യങ്ങളായിട്ട് ഞാൻ പിന്നെ വരാം. ബൈ.